ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 12 നാലാം അധ്യായം ചതുർവിധ പ്രളയം. ശ്രീശുകൻ പറഞ്ഞു: ദ്വിപരാർത്ഥം വരേക്കുള്ള കാലവും യുഗമാനവും വർണ്ണിച്ചു തന്നേൻ. കേട്ടാലുമിനി കൽപ്പലയങ്ങളെ. ചതുർയുഗസഹസ്രാഖ്യം കൽപ്പം ബ്രഹ്മാവിനേകനാൾ. അതിനിടയ്ക്കു കഴിയും 14 മനുക്കളും. തദന്തത്തിൽ പ്രളയമാമതുതാൻ ബ്രഹ്മരാത്രിയും നശിക്കും. അപ്പോഴീ ദൃശ്യലോകം മൂന്നും വിശാമ്പതേ. ഇതു നൈമിത്തികലയം തഥാ വിശ്വത്വയാത്മനി ചേർത്തനന്തന്റെ മേൽ വാഴ്വൂ വിശ്വസൃക്കാകുമാത്മഭൂ. ദ്വിപരാർത്ഥം പത്മജന്നു തീരുമ്പോൾ ഏഴുതത്വവും ലയിക്കുമാ പ്രകൃതിയിൽ. അതുതാൻ പ്രാകൃതം ലയം. നാശകാരണമുണ്ടാകുമ്പോൾ കാര്യകാരണരൂപമായി വർത്തിക്കുമീ അണ്ഡകോശം ലയിക്കും പ്രകൃതിക്കകം. നൂറാണ്ടു ഭൂവിൽ പർജന്യൻ വർഷിക്കാതെ ഇരിക്കവേ നിരന്നമാമീ മന്നിങ്കൽ ക്ഷുധാപീഡിതമായി ജനം പിടിച്ചു തിന്നും അന്യോന്യം ക്രമാൽ നാടും മുടിഞ്ഞുപോം. സാംവർത്തകാർക്കൻ സാമുദ്ര ഭൗമദൈഹികമാം ജലം ഉഗ്രരശ്മികളാൽ പാനം ചെയ്യും വർഷിച്ചിടാതെ താൻ. തഥാ സാംവർത്തികം വന്നി സംഘർഷണമുഖോത്ഥമായി വായുപ്രേരിതമായി ചാമ്പലാക്കും ഭൂവിവരങ്ങളെ. മേൽക്കീഴും ചുറ്റിലും സൂര്യവന്യജ്വാലകളാൽ തഥാ ബ്രഹ്മാണ്ടം മിന്നിടും വെന്ത ചാണകക്കട്ടയെന്ന പോൽ. നൂറ്റാണ്ടിൽ പരം അത്യുഗ്ര സാംവർത്തക മഹാനിലൻ വീശും ധൂളികളാൽ വാനം ധൂമ്രമായി തീർന്നിടും തഥാ. തുടർന്നു നൂറാണ്ടു നാനാ നിറമോലുന്ന വാരിതം വർഷിക്കും വാനിൽ അത്യുഗ്രമിടിനാദം മുഴങ്ങിടും. ബ്രഹ്മാണ്ടാന്തർഗതം ലോകം സമസ്തം നീരിൽ മുങ്ങിടും തഥാ. ഭൂവിൻ ഗന്ധഗുണം ഗ്രസിക്കും പ്രളയോദകം. ഗന്ധം വേർപെട്ടൊര ഭൂമി നീരിൽ തന്നെ ലയിച്ചിടും. അപ്പിൽ രസം തീഹരിപ്പൂ ലയിപ്പൂ തീയിൽ വാരിയും. അഗ്നിരൂപത്തയാ വായുഹരിക്കെ വന്യവായുവിൽ ലയിച്ചു വായുവിൻ സ്പർശം ഹരിപ്പൂ വാനവും തഥാ. ലയിപ്പൂ വായു നഭസി താമസാഹന്തയിൽ തഥാ നഭസ് തൈജസത്തിങ്കലിന്ദ്രിയങ്ങളും അവിധം. സാത്വികാഹന്തയിൽ ദേവന്മാരും ചെന്നു ലയിക്കയാം. ത്രിവിധാഹന്തയ മഹാനതിന് ത്രിഗുണങ്ങളും കാലചോദിതമവ്യക്തം ഗ്രസിപ്പൂ ത്രിഗുണത്തെയും. കാലാംഗമാകയാൽ മാറ്റം അവ്യക്തത്തിലുദിച്ചിടാ അനാദ്യനന്തം അവ്യക്തം അവ്യയം സർവകാരണം. അങ്ങെത്തിടാ വാക്കു മനസ്സു മുഗുണങ്ങളും തഥാ പ്രാണമതീന്ദ്രിയാദിയും. മഹാൻ മുതൽക്കേതും അതിന്ന മട്ടിലെന്നുരയ്ക്കുവാനില്ലതിനേതു രൂപവും. ത്ര്യവസ്ഥയും ഭൂമി മനസ്സുവാരിയും കാറ്റഗ്നിയും സൂര്യനും അങ്ങുദിച്ചിടാ. സുഷുപ്ത ശൂന്യോപമമായി കഥിക്കയാമതർക്യമാം ആ നിഖിലൈകഹേതുവേ. കാലബാധിതമായി എപ്പോൾ പുരുഷാവ്യക്ത ശക്തികൾ ലയിപ്പൂ കാരണത്തിങ്കൽ അപ്പോൾ താൻ പ്രാകൃതം ലയം. ബുദ്ധീന്ദ്രിയാർത്ഥാദിരൂപത്തിങ്കൽ ജ്ഞാനം തദാശ്രയം ലസിപ്പൂ. ജ്ഞാനമെന്നേ ഇല്ലേതും ദൃശ്യമസത്തു താൻ.
തേജസ്സിൽ നിന്നന്യമല്ല ദീപം ചക്ഷുസ്വരൂപവും സത്യത്തിൽ നിന്നന്യമല്ലീ വണ്ണം ബുദ്ധീന്ദ്രിയാദിയും. ബുദ്ധിക്കു താൻ മഹാരാജ ജാഗ്രൽ സ്വപ്ന സുഷുപ്തികൾ പ്രത്യേകാത്മാവിലീ നാനാഭാവവും മായയാൽ കൃതം. വാനിൽ മേഘങ്ങളുണ്ടായി മറയുന്നതുപോലവേ ബ്രഹ്മത്തിൽ അങ്കിയാം വിശ്വം ജനിച്ചു വിലയിക്കയാം. സർവാംഗികൾക്കും അംഗം താൻ സത്യമെന്നു കഥിച്ചിടാം. വസ്ത്രത്തിൽ നൂലുപോൽ അങ്കിയെന്നേ അംഗം ലസിച്ചിടും. ഓർക്കിൽ ഭ്രമം താൻ സാമാന്യ വിശേഷാത്മകമേതുമേ ആദ്യന്തവത്തേതും അന്യോന്യാശ്രയത്താൽ അവാസ്തവം. ദൃശ്യമെങ്കിലും ഈ വിശ്വത്തിനില്ല ആത്മവിഭിന്നമാം സത്ത ഉണ്ടെങ്കിലതു ചിദ്രൂപം ആത്മസമാനവും. സത്യത്തിനില്ല നാനാത്വം ഉണ്ടെന്ന് അജ്ഞൻ നിനയ്ക്കുകിൽ നാനാത്വം ഛിദ്രവായു ജ്യോതിസ്സുകൾക്കെന്ന പോലെയാം. സ്വർണത്തെയം മട്ടു പല വിധത്തിലും തീർത്തേയിടുന്നു പല നാമവും ജനം. ഔവണ്ണമീ ലൗകികർ വേദവിജ്ഞരും കൽപ്പിക്കയാം പേരുകൾ ഈശ്വരനുമേ. അർക്കാംശു സൃഷ്ടിച്ചു വിളക്കിടം ഘനം സൂര്യാംശമാം കണ്ണിനു മൂടലാം വിധം. ആത്മാംശമാം ജീവനും ആത്മസൃഷ്ടമാം അഹന്ത നൂനം മറവായി നിൽക്കയാം. അർക്കാംശുവാൽ കാരണി ഭിന്നമാകവേ കാണായി വരും കണ്ണിനു സൂര്യനെ. തഥാ അഹന്തയെ സത്യതിദൃക്ഷ നീക്കവേ ജീവന്നു കാണായി വരും ആത്മരൂപവും. വിവേകമാം ശാസ്ത്രമെടുത്തു മായയാമഹന്തയാൽ തീർത്തെഴും ആത്മബന്ധനം മുറുക്കിയുണ്ടായി വരും ആത്മബോധമാം പ്രശാന്തി ആത്യന്തിക സംപ്ലവാഭിധം. ആ ബ്രഹ്മസ്തംഭപര്യന്തം നിത്യമുൽപ്പത്തിയും തഥാ നാശവും സംഭവിക്കുന്നെന്നോതുന്നു സൂക്ഷ്മചിന്തകർ. കാലപ്രവാഹവേഗത്താൽ ജന്മപ്രളയഹേതുവായി ദേഹാദിയിൽ ഭവിക്കുന്നു പരിണാമമനുക്ഷണം. ഈശസ്വരൂപം ആദ്യന്തഹീനം കാലത്തിനാൽ കൃതം മാറ്റം കാൺമില നാം വാനിൽ സൂര്യാദിഗതി എന്ന പോൽ. നൈമിത്തികം പ്രാകൃതികം നിത്യമാത്യന്തികം തഥാ കാലം വരുത്തും പ്രളയമേവം നാലെന്നു കീർത്തിതം. ജഗത്പിതാവാമഖിലാത്മകൻ പരാത്പരന്റെ നാനാകഥയും ചുരുക്കി ഞാൻ കഥിച്ചു. നിന്നോട് മുഴുക്കയോതുവാനജന്നുമാവില്ല ഗുരുദ്വഹ പ്രഭോ. നാനാവിഷാദ ഭവപീഡിതനാം നരന്യസംസാര ദുസ്തര മഹാബ്ധി കടക്കുവാനായി സർവേശനായ ഭഗവാൻ ഹരിതൻ മനോജ്ഞലീലാകഥാമൃതമൊഴിച്ചൊരു തോണിയില്ല. പുരാണ സംഹിത ഇതു മുന്നം നാരായണൻ മുനി നാരദന്നേകി കൃഷ്ണദ്വൈപായനന്നേകി നാരദൻ പ്രീതനായെന്നുടൻ താതനാകും അബ്ബാദരായണൻ ചൊന്നാൻ രാജൻ ദേവതുല്യമഭാഗവത സംഹിത. നൈമിഷത്തിങ്കൽ ഋഷിമാർ ദീർഘസത്രം നടത്തവേ ശൗനകാദി പ്രാർത്ഥിതനാം അസൂതൻ അതുരച്ചിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.